ഹായ് കൂട്ടുകാരെ, എന്താണ് ഇപ്പൊ രണ്ട് തയ്യും പിടിച്ചിങ്ങനെ നിൽക്കുന്നതല്ല. ഇന്ന് നമുക്ക് ലോക പരിസ്ഥിതി ദിനാണല്ലോ. അപ്പൊ പരിസ്ഥിതി ദിനത്തിന് പരിസ്ഥിതി ദിനത്തിൽ ഞാൻ ചെടി നടാൻ പോവാ. രണ്ട് ചെടികൾ. ഞാൻ എല്ലാ വർഷവും ചെടി നടാറുണ്ട്. കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ നട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു വർഷം നട്ടതാ. വർഷം കണ്ടോ കായ്ച്ചത് എത്രയാ ഉണ്ടായത്. എപ്പോ ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കിട്ടും. ഇതൊന്നാണ്. പിന്നെ വേറൊരു വർഷം നട്ടതാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ കായ്ച്ചതൊക്കെ അടിപൊളിയായിട്ട് കായ്ച്ചിട്ടുണ്ട്. പിന്നെതാ ബട്ടർ. ബട്ടർ ഒരു വർഷം നട്ടതാ. അങ്ങനെ എല്ലാ വർഷവും എൻവയറമെന്റ് പരിസ്ഥിതി ദിനത്തിന്. പിന്നെ അതാ ജാതി, അതൊക്കെ നട്ടുപിടിപ്പിക്കണം. അപ്പൊ എല്ലാവരും ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു തയ്യെങ്കിലും നടാൻ നോക്കിട്ടോ. ഇത് കൊല്ലത്ത് രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന പറഞ്ഞേ. അപ്പൊ അന്ന് പരിസ്ഥിതി ദിനല്ലേ, അന്ന് ഇത് നടാന്ന് വിചാരിച്ചു. ഈ സ്ഥലത്താ നടുന്നത്. അപ്പൊ അതിനിവിടെ ഈ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് വളമിട്ടിട്ട് വേണം നടാൻ. ഇവിടെ ആദ്യം റോബസ്റ്റ് ചെയ്യുന്നു. റോബസ്റ്റിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇവിടെ റോബസ്റ്റിന്റെ വായന്റെ എല്ലാ വേസ്റ്റുകളും ഇവിടെ ഉണ്ട്. അക്കൊരു വള. അപ്പൊ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ വാഴ അല്ല വാഴാന്ന് വാഴൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ ഇവിടെ നടുന്ന് കാണിച്ചു തരാം കേട്ടോ. മതി. അപ്പൊ കുഴിച്ച് കുഴിച്ച് ഇവിടെ എത്തി. ഇപ്പം വെയിലിട്ടോ, നേരത്തെ വെയിലില്ലായിരുന്നു. എന്താ കുറച്ച് ആഴത്തിലെടുത്തിട്ടുണ്ട്. കുഴിച്ച് കുഴിച്ച് ഇനി ഇതില് കുഴിക്കുമ്പത്തിന് കിതപ്പ് വരിക. അങ്ങനെയൊക്കെ പണിയെടുത്തിട്ടു. ഇതില് ഞാൻ കുറെ ചാണകപ്പൊടി ഇടുന്നുണ്ട്. പച്ച ചാണകമല്ല കേട്ടോ, ചാണകപ്പൊടിയാ, ഉണക്ക്. നല്ല വളക്കൂറുള്ള സ്ഥലമാണ് ഇത്. അപ്പൊ അധികം ഒന്നും ഇട്ടോളൊന്നൊന്നുമില്ല. എന്നാലും നമ്മൾ നടുമ്പോ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് ഞാൻ എന്തെങ്കിലും നടു, അത് ഉഷാറാകുന്നുണ്ട്. എന്റെ റംബൂട്ടാൻ കണ്ടില്ലേ? റംബൂട്ടാന്, ബട്ടറ്, വൃത്തികേടാ. അപ്പൊ ഇനി ഇതാണ് നടാൻ പോകുന്നത്. ബ്ലേഡ് എടുത്തില്ല, ഈ കത്തിയനെ മതി. ഇതാ ഇത് കീറിങ് എടുത്തതാ. ഇത് വേറെ ആവശ്യത്തിന് എടുക്കുന്നില്ല. ഞാൻ എടുക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇതാ തോന്നുന്നുണ്ട് ബെഡ്. ഇത് മൂടരുത് എന്നാ പറഞ്ഞത്. ഈ കെട്ട്, ഈ കെട്ടിന്റെ അവിടെ മൂടരുത് എന്നാ. അങ്ങനെ ഞങ്ങൾ ഇത് പൊളിച്ചു. ഇനി നടാൻ പോവാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉഷാറായിട്ടുണ്ടാവട്ടെ. ഓ വെച്ചു. ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് ഒന്ന് വെച്ചു. നമ്മൾ ആ കെട്ടിന്റെ അവിടെ മൂടരുത് എന്നാ പറഞ്ഞത് അവര്.
ഒരു ദിവസം ഞാൻ നട്ടപ്പോ ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന് നഴ്സറി നട്ടു. അത് എത്രയായിട്ടുണ്ടാവുന്നില്ല. ഞാൻ അവരോട് പരാതി പറഞ്ഞു, എന്റേത് ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ അവരെന്ത് ചെയ്തെന്നറിയോ, വന്ന് നോക്കുമ്പോ ആ കെട്ടൊക്കെ മണ്ണിന്റെ അടിയിലാ. അപ്പൊ അവരെന്നോട് പറഞ്ഞ്, നിങ്ങളെ കഴുത്ത് ഇങ്ങനെ പിടിച്ച് ഞെക്കിയാല് നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം ഇറങ്ങുമോ? ആ ഉദാഹരണം പറഞ്ഞു തന്നതാ. അത് അതിനുശേഷം ഞാൻ ബെഡ് തൈ നടുമ്പോ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അങ്ങനെ ഇത് നട്ട് കഴിഞ്ഞു, മണ്ണോട്ട് മറ്റേ പുറത്താ, അത് ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ നല്ലൊരു ഇത് ഞാൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവച്ചതാ. ഇത് കെട്ടണം, ഒരു കോലെടുത്ത് കെട്ടണം, കെട്ടണം തോന്നുന്നില്ലേ, മറിഞ്ഞു വീഴാണ്ടക്കണം. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതും കൂടെ നടട്ടെ. ഇവിടെയാണ് ലാത്തൈ വെച്ചത്. ഇനി ഈ സൈഡിലൂടെ ഞങ്ങൾ ഇഞ്ചി നടാൻ പോവാ. ഇഞ്ചി നടാൻ ഇഞ്ചി വിത്ത് മുളച്ചു പോയി, സമയം കിട്ടിയത് നടാൻ. അപ്പൊ എന്നേക്ക് മാറ്റിയത്. ഇന്ന് ഏതായാലും നടുന്ന ദിവസാ എന്റെ. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ അങ്ങന്ന് ഇങ്ങോളോരോ ഇഞ്ചി നടട്ടെ. ഈ വഴക്ക വെട്ടി പൂക്കും, അതെല്ലാം പൂക്കി എല്ലാം മണ്ണിട്ട് കളക്ക് ഉഷാറാക്കും. അപ്പൊ ഞാൻ ഉഷാറാക്കിയിട്ട് കാണിച്ചു തരാം. ആണ് ഇഞ്ചി മുള വന്നുപോയി. ഇതാ ഉടക്ക മുള വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സമയം തെറ്റിട്ടാ. ഞാൻ ഇത് നടട്ടെ. ഇഞ്ചി നടാനുള്ള കൂടൊക്കെ ശരിയാക്കി കുയ്യി കുഞ്ഞു കുഞ്ഞു കുഴികള് എന്താ അതിലെല്ലാം ഇഞ്ചി നട്ടു. ഇനി ആ ഇഞ്ചിന്റെ മേലെ ഇഞ്ചിന്റെ മേലെ ചാണകം ഇടുന്ന നടുക്കാണ് നമ്മളാളുള്ളത്. ഇന്നത്തെ വി ഐ പി ഇതാ, എന്താ നടുക്ക്. ഇനി എൻ്റെ മേലെ ചാണകം ഇടട്ടെ. ഇങ്ങനെയാണ് ഇവിടെ ഇഞ്ചി നടല്. എന്താ ഇഞ്ചിന്റെ മേലെ ചാണകം ഇട്ടു, ചാണകപ്പൊടി. ഇഞ്ചി നടൽ പ്രോഗ്രസ്. ഇനി അങ്ങ് മണ്ണിട്ട് മൂടും. അതിനിങ്ങനെ കയ്യോണ്ട് ഇങ്ങ് ആക്കിയാൽ ഇതാ ഇങ്ങനെ അങ്ങാക്കും, ഇങ്ങനെ അങ്ങ് ആക്കിയാൽ മതി, കയ്യോണ്ടങ്ങനെ ആക്കിയാൽ മതി. എന്നാ തന്നെ ആയി, കൈക്കോട്ടൊന്നും വേണ്ട. ഇനി മഴ അങ്ങ് പെയ്താലില്ലേ ഉഷാറായിക്കോളും. ഇതൊക്കെ വേമ്പേ എളുപ്പ പണിയാ. എന്താ ഇഞ്ചിയെല്ലാം മൂടിപ്പോയി കണ്ടില്ലേ, എന്താ പവറ്, ഉഷാറാ. ഇനി അതിന്റെ മേലെ ഞങ്ങൾ പൊതയിടും. അതിന്റെ മേലെ ഇതാ പൊതയിട്ടതിന്റെ മേലെ കുറച്ച് മണ്ണിട്ട് പൊത മാ പറന്നു പോകണ്ടക്കാൻ. ഒക്കെ കാറ്റും മഴയൊക്കെയാണല്ലോ വരുന്നത്. അങ്ങനെ ഈ ഭാഗത്ത് കഴിഞ്ഞു. നമ്മളെ വി ഐ പി ഇതാ നടുക്ക്, ഇന്നത്തെ വി ഐ പി നടുക്കുണ്ട്, അതിന് പൊതയൊന്നുമില്ല. ഇഞ്ചി നട്ട് കഴിഞ്ഞു, നമ്മളെ പ്ലാത്തൈ നട്ടു. ഇനി അടുത്ത പ്ലാത്തൈക്ക് പോവുക. എന്താ ഇത് നടാൻ പോവുക മേലിട്ട്. ഇവിടെയാണ് ഇനി നമ്മളെ രണ്ടാമത്തെ വി ഐ പി ആയ പ്ലാത്തൈ നടുന്നത്. ഇന്നത്തെ ഇവിടെയാ. ഒക്കെ ഒന്ന് ചെത്തിക്കോരി വൃത്തിയാക്കട്ടെ. എന്താ കളിച്ച് കഴിയാനായി. രണ്ടാമത്തെ നടുക. ഒന്നാമത്തെ കഴിഞ്ഞു, രണ്ടാമത്തെ രണ്ടും ഒരേപോലത്തെ തയ്യാണ്. ഇത് കവറങ്ങ് പൊട്ടിച്ച് ചാടല, വേറെന്തിനെങ്കിലൊക്കെ എടുക്കാന്നൊന്നും എടുക്കുന്നില്ല. ഒറയിച്ചു കണ്ടില്ലേ പ്ലാത്തൈ. ഇനി ഇവിടെയാ നടുന്നത്. ഇതിപ്പോ രണ്ടാമത്തെ കുട്ടി. ആദ്യത്തെ കുട്ടിക്ക് ചാണകമൊക്കെ ഉണ്ടായിരുന്നു, ഉണക്ക ചാണകപ്പൊടിയൊക്കെ ഇട്ടു. അവ നമ്മളായാലും അങ്ങനെ രണ്ടാമത്തേന് ഡിമാൻഡ് കുറച്ച് കുറയ. ഇതിനൊന്നുമില്ല. ഇതിന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഉഷാറായിട്ടുണ്ടാവട്ടെ. അങ്ങനെ രണ്ടാമത്തതും നട്ടു. അങ്ങനെ പരിസ്ഥിതി ദിനത്തിന് ഇക്കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിസ്ഥിതി ദിനത്തിന് രണ്ട് പ്ലാത്തൈ, ഇഞ്ചി, ഒരു കർമൂസ തൈ, ഏലം നടണമെന്ന് വിചാരിച്ചിരുന്നു ഏലം, പക്ഷെ എല്ലാം കൂടി സമയം കിട്ടിയില്ല. അങ്ങനെ പ്ലാത്തൈ വിജയകരമായി രണ്ട് തൈ നട്ടു. നിങ്ങളൊക്കെ സ്ഥിതി എന്താ? എല്ലാരും നട്ടോ ഇന്നത്തെ ദിവസം? ഞാൻ എനിക്ക് കുറേ കാലത്തിന് ഇങ്ങോട്ടേക്ക് എല്ലാ പരിസ്ഥിതി ദിനത്തിനന്ന് ഞാൻ എന്തെങ്കിലും നട്ടു. നട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ കൃഷി ഭ്രാന്ത്, ചെടി നടൽ ഭ്രാന്തൊക്കെ തലക്ക് പിടിച്ച ഇതിപ്പോ അങ്ങനെ നട്ടോണ്ടിരിക്കും. അപ്പൊ ഇതും കഴിഞ്ഞു, ഇഞ്ചി കഴിഞ്ഞു, രണ്ടെണ്ണം നട്ടു. ഇനി കർമൂസ്, ഇനി കർമൂസ് തൈ. ഇതൊരു സാധാ തയ്യാട്ടോ. ഇത് സാധാ തൈ ഞാൻ മുളപ്പിച്ചതാ, അല്ലാതെ ഇത് ഹൈബ്രിഡ് ഒന്നുമല്ല. ഹൈബ്രിഡിനേക്കാളും സാധാ തൈക്കാ പിന്നെയും ഉഷാറുണ്ടാവുന്നു ഇവിടെ. അങ്ങനെ കർമൂസ് തയ്യും നട്ടു.
ഇപ്പൊ ഇന്നത്തെ നടിയിൽ കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ മാസം കപ്പ നട്ടതാ. കപ്പൊക്കെ മുളച്ചിട്ടുണ്ട്, പക്ഷെ വൃത്തിയാക്കാനുണ്ട്. വൃത്തിയാക്കപ്പം കഴിയില്ല. നാളേട്ടം വന്ന് ഇതാ തൊപ്പക്കിഴങ്ങ് ആ ഉഷാറായി വരുന്നുണ്ട്. പക്ഷെ കാട് നിറഞ്ഞു. ഇത്ര പെട്ടെന്നാ കാട് നിറയുന്നത്. ഇതവിടൊക്കെ നട്ടതാ. ഇന്ന് ഞങ്ങൾക്ക് ചോലടിക്കുന്ന ദിവസം കൂടിയിരുന്നു. എന്താ ഒക്കെ ചോലടിച്ച് തെങ്ങിൻ്റെ മരട്ടിൽ കൊണ്ടുപോയിട്ടതാ. എല്ലാം അടിച്ചു. വയനാടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തേങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. പണ്ടൊന്നും വയനാട്ടിൽ തേങ്ങ ഉണ്ടാവൂല. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം പോലെ തേങ്ങ ഞങ്ങൾ ആട്ടിക്കുന്നവരുണ്ട്. വെളിച്ചെണ്ണ ഒരു വഴുതിന നട്ടു ഇന്ന്. കർമൂസ് നട്ടത് കണ്ടില്ലേ, അതൊരു മാസമായി, ഉഷാറായില്ലേ, അടിപൊളിയായിന്. എൻ്റെ കൂർക്കല് കൂർക്കല് നട്ടതാ. എൻ്റെ പഴയ കൃഷികൾ കാണിച്ചു തരാന്നേ ഉള്ളൂ. എന്താ കൂർക്കലൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്, കള വന്നു. ഇപ്പം എല്ലാം നന്നാക്കണം. ഇതൊക്കെ ചീര, ഇത് പൊന്നാങ്കണ്ണി. ഇപ്പൊ നട്ടതെല്ലാവരും കണ്ടില്ലേ? കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ നട്ടതും കണ്ടില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.